ഈ രണ്ട് ആത്മീയ നേതാക്കളിൽ ഒരാൾ നല്ലവനും ഒരാൾ ചീത്തയാളുമാണ്. ഒരാൾ ഹിന്ദു, ഒരാൾ മുസ്ലിമും അല്ല. ഒരാൾ നല്ല മനുഷ്യനും ഒരാൾ ചീത്ത മനുഷ്യനുമാണ്. ഒരാൾ തീവ്രവാദിയും ഒരാൾ മിതവാദിയുമാണ്. ഒരാൾ മതസൗഹാർദ്ദവാദിയും ഒരാൾ സമൂഹത്തിൽ കലാപം ഉണ്ടാക്കാൻ നോക്കുന്ന ആളുമാണ്. അത് ആരാണ് എന്ന് നമുക്ക് നോക്കാം. അതായത് ശാന്താനന്ദയും ഉസ്താദ് അൻസാരിയും. എന്തുകൊണ്ടാണ് അങ്ങനെ കമ്പയർ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, നമ്മൾ ഹിന്ദുക്കൾ ഇതിൽ ആരെ പിന്തുടരണം? കാവി കണ്ടിട്ട് പിന്തുടരരുത്. പകരം നന്മ ആരാണോ പറയുന്നത്, മതസൗഹാർദ്ദം ആരാണോ പറയുന്നത്, ഒരുമ ആരാണോ പറയുന്നത്, ഐക്യം ആരാണോ പറയുന്നത്, അവരെയാണ് നമ്മൾ പിന്തുടരേണ്ടത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. എനിക്കതിൽ എന്നിട്ട് ഉസ്താദ് അൻസാരി സുഹ്രിയോടും എന്നാ പരിഭവത്തോടു കൂടി ഒന്ന് രണ്ട് അഭിപ്രായ വ്യത്യാസമുണ്ട്.
അത് മുസ്ലിമിന്റെ പേരാണെങ്കിൽ മുസ്ലിമിന് വാവർ എന്നുള്ളൊരു പേരില്ല. അതൊരു ഒന്ന് ബാബർ എന്നുള്ള പേരാണുള്ളത്. എന്തുകൊണ്ടാണ് ബാബർ എന്നുള്ള പേരിവിടെ ഇല്ലാതെ പോകുന്നത്?
എന്തുകൊണ്ടാണ്?
പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഒക്കെ ഉണ്ട് ആ പേരുണ്ട്.
ഉണ്ടോ?
പക്ഷെ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾ എന്തുകൊണ്ടാ
ഈ സ്വാമി എന്തൊരു മണ്ടനാണ്. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും വാവർ എന്ന പേരുണ്ടെന്ന്. സ്വാമി, വാവർ എന്ന് പറഞ്ഞാൽ ബാബർ, ബാബർ എന്നാണ് പുള്ളിയുടെ പേര്. അലിയുടെയും പാത്തുമ്മയുടെയും മോനായ ബാബർ. ആ ബാബറിനെ മലയാളീകരിച്ച രൂപമാണ് വാവർ. ആ മലയാളീകരിച്ച രൂപം പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഉണ്ടോ? മണ്ടത്തരം തെള്ളു പറയുന്നതിന് എന്തെങ്കിലും ഒരു കാര്യം, എന്തെങ്കിലും ഒരു മിനിമം മര്യാദ കാണിക്കണ്ടേ?
പേരിടുന്നില്ല? എന്തുകൊണ്ട് ഔറംഗസീബ് എന്നുള്ള പേരിടുന്നില്ല? ഉണ്ടോ? ഇല്ലല്ലോ. കാരണം എന്താണ്? ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു സംസ്കാരം, അല്ലെങ്കിൽ സംസ്കാരം എന്നതിനെ പറഞ്ഞൂടെ, സംസ്കാരഹീനത അല്ലെങ്കിൽ മൃഗീയത, പൈശാചികത, മനുഷ്യത്വരാഹിത്യം, അത് ആ പേരിൽ തന്നെ റിഫ്ലക്ട് ചെയ്യുന്ന ഒരു ചരിത്രമാണ് നമ്മൾ ഓർക്കുന്നത്.
ഇയാൾക്ക് പ്രാന്താണ്. അൻസാരി ഉസ്താദിനല്ല, ഇയാള് സ്വാമി അല്ല.
പ്രിയപ്പെട്ട സ്വാമി, സ്വാമി അയ്യപ്പനോടൊപ്പം
ആദ്യം തന്നെ ഉസ്താദിനോട് സ്നേഹത്തോടൊരു കാര്യം, ഇയാളെ സ്വാമി എന്ന് വിളിക്കരുത്. ഇത് കള്ളസ്വാമിയാണ്. ഇയാളൊരു നല്ല സ്വാമിയല്ല, ഇയാളൊരു കള്ളസ്വാമിയാണ്. എന്തുകൊണ്ട് കള്ളസ്വാമി എന്ന് പറയുന്നു? കള്ളം പറയുന്ന സ്വാമിയാണ്. അതായത് ഉളുപ്പില്ലാതെ മടിയില്ലാതെ കള്ളം പറയുന്നൊരു സ്വാമിയാണ് ഇയാൾ. അയാൾ എങ്ങനെയാണ് നല്ല സ്വാമിയാകുന്നത്? അതുകൊണ്ട് ആദ്യം തന്നെ ഉസ്താദ് അൻസാരിയോട് ഞാൻ ഉടക്കുകയാണ്, ഇനി ഇയാളെ സ്വാമി എന്ന് വിളിക്കരുത്.
വാവർ എന്ന കഥാപാത്രത്തെ സമൂഹത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തിയത് നീയേ ചാപ്പ.
സ്വാമി, ഒരു കാര്യം കൂടെ, ഈ എല്ലാ ഹിന്ദുക്കളെ ഒരുമിച്ച് ക്ലബ് ചെയ്യരുത്. ഞങ്ങളൊക്കെ അയ്യപ്പ വിശ്വാസികളും വാവരെ ഇഷ്ടപ്പെടുന്നവരുമാണ്. ഇയാളെന്ന് പറയുന്നത് തീവ്ര ഗോഡ്സേവാദിയാണ്. അതുകൊണ്ട് ആസാമി എന്ന് വിളിക്കാം, കള്ളസ്വാമി എന്ന് വിളിക്കാം, അല്ലെങ്കിൽ വർഗീയവാദി എന്ന് വിളിക്കാം, എന്ത് വിളിച്ചാലും കുഴപ്പമില്ല. ഞങ്ങൾ നല്ല ഹിന്ദുക്കളോട് കൂട്ടിക്കെട്ടരുത്. അയ്യോ സാർ,
ആ ക്ഷേത്രത്തിൽ വാവർ നടയുണ്ടാക്കിയത് നീയേ ചാപ്പ.
ആ ക്ഷേത്രത്തിൽ വാവരുനട ഉണ്ടാക്കിയത് സാക്ഷാൽ സ്വാമി അയ്യപ്പനാണ്, അല്ലെങ്കിൽ അയ്യപ്പന്റെ നിർദ്ദേശമുള്ളവരാണ്.
തീവ്രവാദത്തിനും ഭീകരവാദത്തിന്റെയും മുഖമുദ്രയായി വാവരെ സങ്കല്പിച്ചതും സമൂഹത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തിയതും നീയേ ചാപ്പ.
അത് മാത്രമാണ് അയാൾ. നമ്മുടെ അൻസാരി ഉസ്താദെ, ഞങ്ങൾ എല്ലാരെയും ഒരേപോലെ കാണരുത്. അവര് ഗോഡ്സേവാദികളും ഞങ്ങൾ ഗാന്ധിവാദികളുമാണ്. അവർ എന്താ പറയണേ, തീവ്ര ഹിന്ദുത്വവാദികളും ഞങ്ങൾ നല്ല ഹിന്ദുക്കളുമാണ്.
ഇതിൽ ഞങ്ങളുടെ പ്രസക്തി എന്താണ്? ഇതിലേക്ക് ഇസ്ലാം
നിങ്ങൾക്കൊരു പ്രസക്തിയുണ്ട്. അത് ഉസ്താദ് അൻസാരി സുഹരി മനസ്സിലാക്കണം. അങ്ങയെ പോലെ ഇന്ന് നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങളെ പോലെ ഏകദേശം 1000 വർഷം മുമ്പ് ജീവിച്ചിരുന്ന പാത്തുമ്മയുടെയും അലിയുടെയും മകനാണ് വാവർ. പരിശുദ്ധമായ ഇസ്ലാമിൽ പൂർണ്ണമായി വാവർ വിശ്വസിച്ചു, പരിശുദ്ധമായ ഹിന്ദുയിസത്തിൽ പൂർണ്ണമായി സ്വാമി അയ്യപ്പൻ വിശ്വസിച്ചു. രണ്ടുപേരും പരസ്പര ബഹുമാനത്തോടെ ഒരുമിച്ച് തങ്ങളുടെ ജീവിതം, എന്താ പറയണ്ടേ, തങ്ങളുടെ ജീവിതം സമയം ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ചെലവാക്കി.
മുസ്ലിമീങ്ങളെയും വലിച്ചിഴക്കുന്നതിന് വേണ്ടി മനസ്സിലാകുന്നില്ല. നിങ്ങൾ വാവരെ പ്രതിഷ്ഠിച്ചാലും നിങ്ങൾ വാവരെ തള്ളിക്കളഞ്ഞാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമില്ല.
അങ്ങനെ ആവരുത്. അങ്ങ് തീർച്ചയായിട്ടും ആ വാവരെ ഉൾക്കൊള്ളണം, വാവരുടെ ചരിത്രം മനസ്സിലാക്കണം. ഇന്നും എരുമേലി അമ്പലത്തിൽ, പള്ളിയിലല്ല, എരുമേലി മുസ്ലിം പള്ളിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, എരുമേലി അമ്പലത്തില് വാവറുടെ നടയിൽ ഒരു വിഗ്രഹം വെച്ചിട്ടില്ല, ഒരു ആർച്ച് മാത്രമാണ് വെച്ചിരിക്കുന്നത്. എന്താണെന്നറിയാമോ? ഇസ്ലാം മതവിശ്വാസികൾക്ക് സഗുണാരാധന, ബിംബാരാധന, വിഗ്രഹാരാധന തുടങ്ങിയ കാര്യങ്ങൾ പാടില്ല. തന്റെ അമ്പലത്തിൽ വാവർക്ക് വേണ്ടി ഒരു നട നിർമ്മിച്ചപ്പോ അയ്യപ്പൻ തീരുമാനിച്ച എന്താ അറിയാമോ? വാവർക്ക് ഹലാലായത് മാത്രമേ വാവരെ സ്മരിക്കുമ്പോ നമ്മൾ ചെയ്യാവൂ. വാവർക്ക് ഹറാമായത്, വാവർക്ക് ഹലാലല്ലാത്തത്, വാവർക്ക് യോജിപ്പില്ലാത്തത് വാവരെ സ്മരിക്കുമ്പോ പോലും നമ്മൾ ചെയ്യരുത്. ഓർക്കുക, പള്ളിയിലല്ല, അയ്യപ്പന്റെ അമ്പലത്തിനുള്ളിൽ പോലും വാവരുടെ നടയിൽ ഒരു വിഗ്രഹം വെച്ചിട്ടില്ല. അതാണ് ഈ നാടിന്റെ ചൈതന്യം, അതാണ് ഈ നാടിന്റെ മഹത്വം. ഈ പോസിറ്റിവിറ്റിയിലാണ് നമ്മൾ മുമ്പോട്ട് പോകേണ്ടത്. അതുകൊണ്ട് നമ്മുടെ മുസ്ലിം സഹോദരന്മാരും വാവരെ കുറിച്ച് ആഴമേറിയ കാര്യങ്ങൾ തിരിച്ചറിയണം, മനസ്സിലാക്കണം. ആ രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയണം. ഇല്ലെങ്കിൽ എന്താ പറ്റുക എന്ന് പറഞ്ഞാൽ, അതായത് പലപ്പോഴും നമ്മുടെ മുസ്ലിം സമൂഹത്തിലെ ഒരുപാട് ആൾക്കാർ ഈ വാവരെ കുറിച്ച് അറിയാൻ ശ്രമിക്കാറില്ല. വാവരെന്ന് പറഞ്ഞാൽ പണ്ടത്തെ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്ന APJ Abdul കലാമിനെ പോലെ വലിയ ഈ നാടിന്റെ അഭിമാനമായൊരു മുസ്ലിം, അല്ലെങ്കിൽ പരംവീര ചക്ര അബ്ദുൽ ഹമീദിനെ പോലെ, ഇന്ന് പാണക്കാട് തങ്ങന്മാര് പോലെ ആ അയ്യപ്പന്റെ ആത്മമിത്രവും അയ്യപ്പനെ സഹായിച്ചതുമായ ഒരു വ്യക്തിയാണ് അയ്യപ്പൻ. വാവർ വെളുത്ത, സ്വാമി അയ്യപ്പൻ ഹിന്ദു, വാവർ മുസ്ലിം, വെളുത്ത ക്രിസ്ത്യൻ, ഈ മൂന്ന് പേരെയും ഒരുമിക്കുന്നു. അതാണ് മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത നമ്മുടെ കൂടി. ഇതാണ് ഇന്ത്യയുടെ ടെംപ്ലേറ്റ്, ഇന്ത്യയുടെ മോഡൽ, ഇന്ത്യയുടെ തമ്പനയിൽ എന്ന് പറയുന്നത് ഇതാണ്. അതുകൊണ്ട് ഉസ്താദ് അൻസാരി സൂരി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആത്മീയ പണ്ഡിതന്മാരിൽ ഒരാളാണ്. അദ്ദേഹവും ആ വാവരെ മനസ്സിലാക്കണം, വാവരെ പുൽകണം. അതോടൊപ്പം ഇനി ഈ കള്ളസ്വാമിയെ സ്വാമി എന്ന് വിളിക്കരുത്. ഇവർ തീവ്ര ഹിന്ദുത്വവാദികളാണ്. നല്ല ഹിന്ദുത്വവാദി എന്ന് പോലും പറയില്ല. ഇനി ഹിന്ദുത്വവാദികളിൽ തന്നെ പല ഷെയ്ഡുകളുണ്ട്. ഇപ്പം വീര സവർക്കർ ഹിന്ദുത്വവാദിയായിരുന്നു. ഞാൻ വീര സവർക്കറെ ബഹുമാനിക്കുന്ന ഒരാളാണ്. പക്ഷേ തീവ്ര ഹിന്ദുത്വവാദിയോ ഹിന്ദുത്വ തീവ്രവാദിയായിരുന്നു ഗോഡ്സെ. അതാണ് നമ്മുടെ മഹാത്മാഗാന്ധിയെ കൊന്നത്. ഈ തീവ്രവാദികളെ നമുക്ക് ഒഴിവാക്കാം, എക്സ്ട്രീമിസ്റ്റുകളെ നമുക്ക് ഒഴിവാക്കാം, തീവ്ര നിലപാടുകൾ പറയുന്നവരെ ഒഴിവാക്കാം, മിതവാദികൾ ഒരുമിച്ച് കൂടാം. അതാണ് അയ്യപ്പന്റെയും വാവരുടെയും വെളുത്തയുടെയും സംഗമം. അതുകൊണ്ട് ഉസ്താദ് തീർച്ചയായിട്ടും ആ വാവരെ ആഴത്തിൽ മനസ്സിലാക്കണമെന്ന് അദ്ദേഹത്തോട് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. താൻ ജീവിച്ചിരുന്ന കാലത്ത് ഹിന്ദു മുസ്ലിം ഐക്യം ഉയർത്തിപ്പിടിച്ച അയ്യപ്പനും വാവരുമാകണം നമ്മുടെ മാതൃക. അതിന് ഈ ഹിന്ദുത്വ തീവ്രവാദികളെ, ഗോഡ്സേവാദികളെ, നാഥുറാം ദാസ മിഷന്റെ ഇത്തരത്തിലുള്ള ആൾക്കാരെ നമുക്ക് മാറ്റാൻ കഴിയണം. ആ മാറ്റാൻ കഴിഞ്ഞ് നമുക്ക് മുമ്പോട്ട് പോകട്ടെ. ഗാന്ധിയൻ വാദികളായ ഹിന്ദുക്കൾ ജയിക്കട്ടെ, ഗോഡ്സേവാദികളായ ഹിന്ദുക്കൾ പരാജയപ്പെടട്ടെ.